സാറേ, എൻ്റെ മോള് നാല് മാസം ഗർഭിണിയായിരുന്നു. ഇന്നലെ ഇച്ചിരി ബിരിയാണിയൊക്കെ കഴിച്ചു. അതിനകത്ത് പൈനാപ്പിളിൻ്റെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ?
ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ് പൈനാപ്പിൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഈ പൈനാപ്പിളിനകത്ത് ബ്രോമോളിൻ എന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രോമോളിൻ ഒത്തിരി ഉണ്ടെങ്കിൽ അത് നമ്മുടെ പ്രോട്ടീൻസിനെയൊക്കെ വിഘടിപ്പിച്ചിട്ട് ചിലപ്പോൾ നമ്മുടെ ഈ യൂട്രൈൻ മസിൽസിനൊക്കെ കൺട്രാക്ഷൻ ഉണ്ടാകും. അപ്പോൾ ഈ ഏർലി പ്രഗ്നൻസിയിലൊക്കെ യൂട്രൈൻ കൺട്രാക്ഷൻ വന്ന് ബ്ലീഡിങ് ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ചില സ്റ്റഡീസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൈനാപ്പിൾ, അത് പച്ച പൈനാപ്പിൾ കഴിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ, പഴുത്തതിനകത്ത് അങ്ങനെ പ്രശ്നമില്ല. അപ്പോൾ അതും അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഒത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പീസ് പൈനാപ്പിൾ കഴിച്ചുകൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ ഒരു പീസ് പൈനാപ്പിളൊക്കെ പഴുത്തതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഏർലി പ്രഗ്നൻസിയിലൊന്നും കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പക്ഷേ എല്ലാവർക്കും പേടിയാണ്. ഇത് പണ്ട് മുതലേ ഇങ്ങനെ എല്ലാവരും പറഞ്ഞ് പൈനാപ്പിൾ കഴിച്ചാൽ പ്രശ്നമാണ്, അബോർഷനാണെന്നൊരു പേടി നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ലാർജ് എമൗണ്ടൊക്കെ കഴിക്കുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ചെറിയ പീസ് ബിരിയാണിക്കകത്തൊരു പൈനാപ്പിൾ കഴിച്ചെന്ന് പറഞ്ഞും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.